മാന്യ സദസ്സിന് വന്ദനം. ആരണ്ടാ ആരാണ്ടാ ഈ പണിയുന്നേ? ഹാലാക്കി പിടിച്ച കുരുപ്പോളെ, ഈ ദുനിയാവ് ചുട്ടു പഠിക്കാനുള്ള കൽപ്പരുന്നുണ്ട് നമുക്ക്. ആർക്കും ഒരു മുന്നോട്ടമില്ലല്ല. പിന്നാരണ്ടാ പിന്നാരാണ് ഈ പെണ്ണെ സിനിമയ്ക്ക് വെച്ചിട്ട്? പാറസേത്താനെ എന്നെ ഓരോ സിനിമ വിളിച്ചിട്ട് സമ്മാനം വാങ്ങാൻ. ഓളൊരു സമ്മാനം. പെൺകുട്ടികളെ വാങ്ങാൻ സ്റ്റേജിൽ കയറിയാല് ഫോട്ടോ റെഡി. വിളിക്ക് വിളിക്ക്, അല്ല പാപ്പാന്ന് വിളിക്ക്. എന്നിട്ട് ഇങ്ങ ഇറങ്ങിപ്പോ. പോയില്ലെങ്കിലോ? നിധി പോകാൻ വരട്ടെ. ഇപ്പൊ ഇരുന്ന് ഇറങ്ങിപ്പോയാൽ നരച്ച താടിയും മുടിയും അതിലേറെ മനസ്സുമുള്ള കാട്ടുമാക്കന്മാർക്ക് ഹുങ്കും കൂടും. കൂട്ടരെ, ഞാൻ മനുഷ്യ അനേതി കാലുറപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കണം. കാരണം ഇത് കേരളമാണ്. ഈ അലർച്ചയും കണ്ടിട്ടുള്ളൊക്കെ ഞാനും കുറേ കണ്ടിട്ടുണ്ട്. അന്നെനിക്ക് ഇതേ പ്രായം. അതന്നെ അതന്നെ, നമ്മുടെ കൂട്ടർക്ക് പാട്ടും കൂത്തും പറ്റില്ല. അത് ഹറാമാന്ന് ഊതിപ്പെട്ടിട്ടില്ലേ നമ്മള്. ഏത് ഏത് കിതാബിലാണ് കാക്ക? നിസ്കാരപ്പായേല് ഹുജൂദിലായതോണ്ടാ ഒന്നും മിണ്ടാന്. അല്ലാണ്ട് പേടിച്ചിട്ടൊന്നല്ല. പാട്ടും കൂത്തും ഹറാമാന്നോ എന്ന് മുതലാ, ഇപ്പൊ മുതലാ. മുസ്ലിംസ് കടപ്പുറത്ത് മാലിക് ദിനാറും കൂട്ടരും കപ്പലിറങ്ങിയ കാലം തൊട്ടേ ഒപ്പനെ കൊൽക്കളി കണ്ടു കോയാ. മലയാള മണ്ണില് മാപ്പിളമാർ ചാർത്തിയ കയ്യൊപ്പാത് നിങ്ങൾ പഠിപ്പിച്ചോളി ഭാഷയെ. ഒരു സമ്മാനം വാങ്ങി വരട്ടെ. അല്ല നദീനാമേ, ആർമിക്കുട്ടിക്കോ ദീനുമില്ല ഈമാനുമില്ല. പക്ഷെങ്കില് അഞ്ചു നേരത്തെ നിസ്കരിക്കുന്ന ആളല്ലേ? ആനിനാ ഓ, ആർക്കിടെ നിസ്കാരം. നിങ്ങൾ സത്യക്രിസ്ത്യാനികൾ സഭ പറയുന്നതിന് ഒരു ഇഞ്ച് അങ്ങോട്ടോ അങ്ങോട്ടോ പോവുകയല്ല. ഈ കുറി വേണ്ടുമ്മ, ഈ വയ്യാതെ ഉമ്മനെ വിട്ടിട്ട് ഞാനെങ്ങനെയാ? അങ്ങനെ പറയല മോളെ. പള്ളും പാലും ഒരു നാട്ടിലും മത്തും പെറുക്കിട്ടു പാപ്പയും അമ്മയും പൊരുതുന്നത് മോക്ക് വേണ്ടിട്ടാ. മോളെ ചൂടുറപ്പിച്ചാടുന്നത് കാണാൻ വേണ്ടിട്ടാ. ഉമ്മ മയ്യത്തായി കിടക്കുന്ന കണ്ടാലും മോളാടണം.
ഉമ്മ, ഉമ്മ, എനിക്ക് ഒന്നാം സമ്മാനം കിട്ടി ഉമ്മ. ഉമ്മ.
ഉമ്മ, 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 ഉമ്മ. സ്റ്റേജുമ്മല് നൃത്തം ചവിട്ടുമ്പോ എന്റെ കാതില് വന്നത് ആ പാട്ടിന്റെ ജതിയോ താളമൊന്നുമല്ലമ്മ. ഉമ്മനെ വയ്യാതെപ്പോ ഉമ്മനെ നെഞ്ചെടുപ്പാനുമ്മ. കണ്ണുറക്കുമ്മ. പപ്പ, ഉമ്മ കണ്ണുറക്കുന്നില്ല പപ്പ. ഉമ്മ.
അപ്പടപ്പൊടി അപ്പടപ്പൊടി ഇങ്ങനെ ഒരു ക്യാമത്ത് നാളാൻ വരെ വേണ്ടി തന്നെയാ നമ്മൾ കത്ത്. ദീനിന്റെ വില വിളിച്ചാലേ ഏടെങ്കിലും കുറച്ച് കുഴിച്ചിടി. ഹലോ, ഹായ്, നമസ്കാരം. ക്ഷേത്രങ്ങൾ അഭ്യസിച്ചത് ഒരു മുസ്ലിം പെൺകുട്ടിയും കുട്ടിയുടെ ഉമ്മയുടെ മൃതദേഹം സംസ്കരിക്കുന്നതിൽ പോലും ക്രൂരത കാട്ടി. എവിടെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ സനാതന ധർമ്മം എത്രമാത്രം
സനാതന ധർമ്മം അതും കണ്ടു, അതും അനുഭവിച്ചു.
ഞാൻ തന്നെ. രാമ രാമ, എന്ത് കഥയാപ്പത്. സംഗമേശ്വരന്റെ പ്രതിഷ്ഠയുണ്ടാ ഈ കൂടൽ മാണിക്യ ക്ഷേത്രത്തിൽ ഒരു ഹിന്ദു പെണ്ണ് വന്ന് നൃത്തം ചെയ്യാ. ഹൈ, പറ്റില്ല എന്നങ്ങ് മുഖത്തടിച്ച് പറയന്നേ.
രാമലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരെ, മലയാള സാഹിത്യത്തിലെ മഹാപ്രതിഭ ഉണ്ണായി വാര്യർ തുളസിയും വാകയും താമരയും കോർത്ത് മാല കെട്ടിച്ചാർത്തിയ ഈ പുണ്യസവിധത്തിൽ കലയ്ക്കും മഹത്വമെന്നോ? ആരും കാണാതെ ആരും അറിയാതെ ഒരു പദം ഞാൻ എന്റെ മനസ്സുകൊണ്ട് ആടട്ടെ,
ആടിത്തിമിർക്കട്ടെ. മതം തലയ്ക്ക് പിടിച്ച മതയാനകളോടാണ്. ഉടുപ്പിൽ, കലയിൽ, വസ്ത്രത്തിൽ, കല്യാണത്തിൽ ഒക്കെ നിങ്ങൾ മതം കലർത്തി വിളറിപ്പോണ്ടാവുമ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് കേരളമാണ്. നന്ദി, നമസ്കാരം.